ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പ് ജീവനക്കാർക്കായി ബോധവൽക്കരണ ക്ലാസും പ്രമേഹ പരിശോധനയും സംഘടിപ്പിച്ചു.
പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി നിർവഹിച്ചു. പ്രമേഹത്തിന് പ്രായമില്ല എന്നതാണ് 2025-ലെ പ്രമേയം. പ്രമേഹ നിയന്ത്രണത്തെക്കുറിച്ച് ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറും എൻസിഡി നോഡൽ ഓഫീസറുമായ ഡോക്ടർ കെ.പി. അഹമ്മദ് അഫ്സൽ ക്ലാസ് എടുത്തു.
അപ്പോൾ നമുക്കറിയാം, ഇതൊരു ജീവിതശൈലി രോഗമാണ്. കേരളം നമ്മൾ പല കാര്യങ്ങളും നമ്മൾ നമ്പർ വൺ. അതുപോലെ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളിൽ നമ്മൾ നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു ഇതാണ് ഡയബറ്റിക് എന്നുള്ളത്. നമ്മൾ കേരളത്തിൽ സ്റ്റഡി നടത്തി നോക്കുമ്പോൾ ഏകദേശം അഞ്ചിൽ ഒരാൾക്ക് ഡയബറ്റിക് ഉണ്ട്, മൂന്നിലൊരാൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ സന്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡയബറ്റീസ് എന്ന് പറഞ്ഞ് ഏത് പ്രായത്തിലും വരാം, ആർക്കും വേണമെങ്കിൽ വരാം. അപ്പോൾ ചെറിയ കുട്ടി മുതൽ വലിയ പ്രായത്തിലുള്ള ആൾക്കാർക്ക് വരെ ഇത് വരാം. പിന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഇതിനുമായി ബന്ധപ്പെട്ട് എല്ലാ ചികിത്സകളും ഇന്ന് ലഭ്യമാണ്. 18 വയസ്സ് വരെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ടൈപ്പ് 1 ഡയബറ്റീസ്, അതിന് മിഠായി പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. ഫ്രീ ആയിട്ട് ഇൻസുലിൻ നൽകുന്നുണ്ട്. അതിന് മുതിർന്ന ആൾക്കാർക്ക് നമ്മൾ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഡയബറ്റീസിനും ഹൈപ്പർ ടെൻഷനും വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഫ്രീ ആയിട്ട് ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മൾ ജീവിതശൈലിയിൽ വരുന്ന ചില മാറ്റങ്ങൾ നമുക്ക് ഈ അസുഖങ്ങൾ കുറക്കാൻ പറ്റും. അതായത് ഡെയിലി ഒരു അരമണിക്കൂറേലും വ്യായാമം ചെയ്യുക, അതുപോലെ സമീകൃത ആഹാരം കഴിക്കുക, അതിൽ ധാരാളം പച്ചക്കറികളും ഇലക്കറികളും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും പ്രോട്ടീനും ഉൾപ്പെടുത്തുക, അതുപോലെ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക. ഇതാണ് ഇന്ന് നമുക്കുള്ള സന്ദേശം നൽകാനുള്ളത്.
സാറ് സൈക്കിളിലാണ് ഇത്രയും ദൂരം വന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇന്ന് വേൾഡ് ഡയബറ്റിക് ആയതുകൊണ്ട് ഇവരെ ഞാൻ പൊതുവേ ഞാനൊരു ഡെയിലി സൈക്കിൾ ചവിട്ടുന്ന ഒരാളാണ്. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ അതിന് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, എൻ്റെ വീട് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി മുതൽ പാലക്കാട് വരെ ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഏകദേശം ഒരു 57 കിലോമീറ്റർ ഞാൻ സൈക്കിൾ ചവിട്ടി വന്നു. അപ്പോൾ രാവിലെ ഒരു 6:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു 9, 9:30, 9:45-ആയപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
തുടർന്ന് വിവിധ വകുപ്പ് ജീവനക്കാർക്കായി പ്രമേഹ പരിശോധനയും നടത്തി. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ education media officer S Sayana, deputy education media officer Regina Ramakrishnan, വിവിധ വകുപ്പ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.